കുഞ്ഞുങ്ങൾക്ക്, ന്യൂ ബോൺ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഷോറൂമിൽ ഇന്ന് ഇട്ടിരിക്കുന്ന കുറച്ച് ഡിസ്പ്ലേ, അതായത് സിമ്പിൾ ആയിട്ടുള്ള ബനിയൻ ക്ലോത്തിലുള്ള കുട്ടിയുടുപ്പ്, സ്ലീവ്ലെസ് ആയിട്ടുള്ളതുണ്ട്, കൈയുള്ളതുണ്ട്, അതല്ലെങ്കിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള മോഡൽ വേണമെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഉണ്ട്. വളരെ സിമ്പിൾ ഉടുപ്പുകളാണ്. ന്യൂ ബോൺ തൊട്ട് ഒരു ഒരു വയസ്സ് വരെയൊക്കെ പറ്റുന്ന സൈസിൽ അവൈലബിൾ ആണ്. പല മോഡലിൽ നമ്മൾക്കിത് അവൈലബിൾ ആണ്, പല ഡിസൈൻസ്. അതായത് കുഞ്ഞുങ്ങൾക്ക് ഇടുമ്പം ബനിയൻ ക്ലോത്തിലെ ആണെങ്കിൽ അവർക്ക് വളരെയധികം ചൂടില്ലാതെ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള വിയർപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. ഇതിന്റെ കുറേയധികം ഡിസൈൻസ് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് മോഡൽ നമ്മൾ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഒരു രണ്ട് വയസ്സുള്ള കുഞ്ഞിനൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാവുന്ന, അവരുടെ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പല കളേഴ്സ്, മിക്കവാറും എല്ലാം ലൈറ്റ് കളേഴ്സ് ആയിരിക്കും. സിമ്പിൾ ഡോട്ട്സ് ഒക്കെ വരുന്നതുകൊണ്ട് വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമ്മൾക്ക് ഇതുപോലുള്ള ന്യൂ ബോൺ കളക്ഷൻസിൽ ഒത്തിരി ഉടുപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകളിൽ ന്യൂ ബോണിൽ ഇതുപോലുള്ള സിമ്പിൾ ഡിസൈൻസും ഒത്തിരി നമുക്ക് അവൈലബിൾ. നമ്മളെ ഷോപ്പിലേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്.